കളരിപ്പണിക്കർ ഗണക കണിശ സഭ ജില്ലാ സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് രാജേഷ് കോയ്യോട് അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് പുനലൂർ ചന്ദ്രബോസ് മുഖ്യപ്രഭാഷണം നടത്തി. Manoj Mattannur, C K Satheesh Kumar, P V Baiju, K C Saseendran Chala തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ ഈ ഗുരുവിന് നമ്മൾ സമർപ്പിച്ചതാണ് ഈ പ്രശ്നമാർഗം. ഗുരുവിന് സംസ്കൃതത്തിലുള്ള അന്നത്തെ പഠനങ്ങൾ അദ്ദേഹം എഴുതിക്കൂട്ടി. ഗുരു ഈ പണ്ട് സംസ്കൃതം പഠിപ്പിച്ച ഗുരുവിനെ കൊണ്ടുപോയി ഗുരുദക്ഷിണ കൊടുത്ത പുസ്തകമാണ് പ്രശ്നമാർഗം. അതിന് പനക്കാട്ടിലത്തെ നമ്പൂതിരി അയാളുടെ പേര് പോലും വെച്ചിട്ടില്ല. പിന്നെ ഈ വിഷ്ണു ക്ഷേത്രത്തിലെ നമ്പൂതിരിക്ക് പനക്കാട്ടിലത്തെ നമ്പൂതിരി എങ്ങനെ പേര് വന്ന് വരാൻ കഴിഞ്ഞു? ഇത്രയേ അധർമ്മങ്ങൾ നമ്മുടെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതിനെതിരെ പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ നമ്മുടെ സംഘടനയ്ക്ക് കഴിയുന്നില്ല. അതുപോലെ ജ്യോതിഷ സമ്മേളനങ്ങൾ പങ്കെടുക്കുമ്പോൾ ജ്യോതിഷികളെ നമ്മുടെ പ്രമുഖരായ ജ്യോ ബാലകൃഷ്ണൻ ജ്യോതിഷന്മാരുള്ള പ്രമുഖരായ ജ്യോതിഷന്മാരൊന്നും മിണ്ടാതിരിക്കുകയാണ്, ഒന്നും പ്രവർത്തിക്കുന്നില്ല, കഴിയുന്നില്ല നമുക്ക് പ്രതികരിക്കാൻ.
കളരിപ്പണിക്കർ ഗണക കണിശ സമുദായത്തിന് തൊഴിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.